ആ മുസ്തഫ,
ആ ദാസേട്ടനോ?
നിങ്ങളവിടെ കടയിലുണ്ടോ?
ഞാൻ കടയിലുണ്ട്, ഇങ്ങോട്ട് പോര്.
ഞാൻ ഇവിടെ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കണേ. എന്നൊരു മിനിറ്റ്, ഞാനിപ്പാട് വരാം. ഞാൻ വരാം, ഞാൻ രണ്ട് മിനിറ്റ്. ഇതാ അവിടെ എത്താറായി. മുസ്തഫ, ഇന്നെന്താ വല്ല പരിപാടി ഉണ്ടോ?
ആ.
വല്ല കണ്ടന്റുണ്ടോ വല്ലതും നമുക്ക് ചെയ്യാൻ?
ഒന്നുമില്ലേ, നിലവിലൊന്നുമില്ലേ.
എന്താ ചെയ്യാ, നമ്മളീ പലരും ചെയ്ത് നമ്മൾ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം.
ഞാനും കുറേയൊക്കെ ആലോചിച്ച് നോക്കി, ഒന്നും കാണല്ലേ.
ആ, നിങ്ങൾ ആലോചിച്ച് നോക്കി.
ഇപ്പം എന്താ ചെയ്യണ്ടേ?
നല്ല തമാശ ഉള്ളത് എന്തെങ്കിലുമൊക്കെ പിന്നെ ഇട്ടാലേ ആളുകൾ കാണാനുള്ളൂ.
തമാശ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കൂടി ഇറങ്ങി വരണ്ടേ?
നിങ്ങൾ ആലോചിച്ച് നോക്കി, കിട്ടും.
എന്തൊക്കെ ഉണ്ട്.
ഉം.
ഞാൻ കുറെ നോക്കി നോക്കി, ഒന്നും കൂടെ നമുക്കിട്ട് വഴങ്ങില്ല.
ആ,
പിന്നെ വല്ലവരും ഇട്ട് നമ്മൾ റീപ്പീറ്റ് ചെയ്ത് കാണിച്ചിട്ട് നാട്ടുകാരെ നമ്മൾ പേടിക്കണ്ടേ?
അത് ശരിയാ, അതില് കാര്യമില്ല.
സംഗതി തീരെ വയ്യ. എന്നാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാച്ചിട്ട് പോന്താ.
ആ.
ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു പോവാം.
നല്ല ദാസേട്ടാ, നമ്മളെ ആസി എവിടെ?
ആവശ്യയുടെ ഒരു വിവരമില്ല.
ആ, അവനെ ഓൻ പൊട്ടത്തരം പറഞ്ഞാലും അവൻ്റെ ഇതുപോലെ കണ്ടന്റൊക്കെ ഉണ്ടാവേ.
കണ്ടന്റൊക്കെ ഉണ്ടാവും, പക്ഷെ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും വിളിയോട് വിളിയാ.
ആ ആ
ഇന്നിപ്പോ അവൻ്റെ വിളിയും കാണാനില്ല. വിളിക്കും, വിളിക്കാണ്ടിരിക്കില്ല.
ആ ആ ആ ആ
അവന് ഊണിന് ഉറക്കത്തിലൊക്കെ ഫോണിന്റെ മോ ഏ ആ അവന് ഫോണിന്റെ മുകളിലാ അവന്റെ മറുപടി തോന്നുന്നുണ്ട്.
വേറെ ഇവിടെ ഉണ്ടാവലുണ്ട്, ഇവിടെ ഉണ്ടാവലുണ്ടല്ലോ, അതാ ചോദിച്ചത്. ആ ആ ആ
ഇരുപത്തിനാല് മണിക്കൂറിനെ വിളിക്കലുണ്ട്. ഇന്നിപ്പോ എന്താവോ, അല്ല വഴിക്കും പോയിണ്ടാവും.
വരും വരും. ആ ആ ആ ആ
വരാതിരിക്കില്ല, വന്നില്ലെങ്കിലും വിളിക്കും, അത് ഉറപ്പാവേ. നോക്കാം. അപ്പൊ ഇന്നിനിപ്പോ ഇനിയിപ്പോ നമ്മൾ പുതിയൊരു കണ്ടന്റ് എന്ന് പറഞ്ഞു
ഓൻ വന്നാ എന്തേലും ഉണ്ടാവും, അവൻ വന്നാ എന്തേലുമൊക്കെ ഉണ്ടാവും.
അല്ലേ, അവന്റെ കഥ കിട്ടിയാലും മതി.
ആ,
ഒരു രണ്ട് മൂന്ന് എപ്പിസോഡിനുള്ള കണ്ടന്റ് അവൻ്റെ നിന്ന് കിട്ടും നമുക്ക്.
മതി മതി, ഉണ്ടാവും ഉണ്ടാവും.
അങ്ങനത്തെ ഒരു സൈസാണുള്ളത്.
ആ, അതെ.
വിളിക്കും, വിളിക്കാതിരിക്കില്ല. കാരണം അവൻ ഊണിലും ഉറക്കത്തിലൊക്കെ അവനെ മൊബൈലിന്റെ മുകളിൽ അവനെ മറുപടി ചെയ്തുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും വിളിക്കലുള്ള.
ആ ആ
വിളിക്കാതിരിക്കില്ല, വരും വരും, വരാതിരിക്കില്ല അവൻ.
വരും, വരാതിരിക്കില്ല, എപ്പോഴും ഇവിടെ ഉണ്ടാവലുള്ളതാണല്ലോ. അല്ലല്ലോ.
ആ അതാണേ. ഹൈ അസി, ഞാൻ പറഞ്ഞില്ലേ നൂറായസാ, നൂറ്റിയൊന്ന് വയസ്സാ അവന്.
ആ, അതെ. ആ ആ ആയുസുള്ള ആളാണ്.
എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ സ്പീക്കറിടാം.
ആ ആ,
അല്ല ഞാൻ ഇപ്പം പറഞ്ഞൊക്കെ നിങ്ങളോട് രണ്ടാമത് പറഞ്ഞു തരേണ്ടി വരും.
അത് ശരിയാ, അത് ശരിയാ.
ഒരു മിനിറ്റ് കേട്ടോ.
ആ
ആ അസിയേ,
ആ ദാസേട്ടാ, നിങ്ങളെവിടെ?
ഞാൻ മുസ്തുഫക്കാടെ.
ആ മുസ്തഫക്കടുത്തോ?
ആ അവിടെ ഇതിലുണ്ടേ, കടയിലുണ്ടേ, തുന്നക്കടയിലുണ്ട്.
നിങ്ങളെന്താ അവിടെ പോയിരിക്കണ്?
ഞങ്ങളെ കുറേ നേരമായി ഇവിടെ ഇങ്ങനെ ഇരിക്കണ, ഓരോരോ കാര്യം, ഒരു കണ്ടന്റ് ഒന്നും കിട്ടാനില്ല. ഇപ്പം എന്താ ചെയ്യുക?
നല്ല ആളെടുത്ത് നിങ്ങൾ പോയിട്ടിരിക്കണ്.
എൻ്റെ അടുത്ത് വല്ലതും ഉണ്ടോ? എന്തെങ്കിലും ചപ്പു ചവറ് കിട്ടിയിട്ട് കാര്യമില്ല നമുക്ക്. അന്ന് തന്ന മാരത്തേക്കാണെങ്കിൽ ഈ വഴിക്ക് വരണ്ടേ. നല്ല വല്ല സംഭവം ഉണ്ടോ?
മനുഷ്യൻ നിങ്ങൾക്കൊരു വിലയില്ലേ? എന്തിനാ നിങ്ങളുടെ വില വെറുതെ കളയണ്? അയാൾക്കാണെങ്കിൽ അഭിനയിക്കാനും അറിയില്ല, ഒന്നും അറിയില്ല, വെറുതെ അവിടെ പോയിട്ട് ഇരിക്കുകയാണല്ലേ. അല്ല, ഞാൻ പറയണൊന്നും അവിടെ കേൾക്കില്ലല്ലോ, നിങ്ങൾ ലൗഡ് സ്പീക്കറിലൊന്നുമല്ലല്ലോ ഇട്ടിരിക്കുന്നത്.
പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല കുഴപ്പമില്ല, എനിക്ക് പറഞ്ഞോ.
അല്ലല്ലേ? ആ അപ്പോൾ കുഴപ്പമില്ല.
മൂപ്പരേ മൂപ്പരെ പണിത്തിരക്കിലാണ്.
ആ സിജി പറഞ്ഞോ, ഇജ്ജ് രണ്ടു ദിവസമായിട്ട് കാര്യമായിട്ട് എന്തോ പറയണ്ട് പറയണ്ട് പറഞ്ഞു പറഞ്ഞോ. അയ്യേ, ഇവിടെ ഇപ്പോൾ പുറമക്കാരൊന്നുമില്ല, ഇജ്ജ് ധൈര്യമായിട്ട് പറഞ്ഞോ. മൂപ്പരെന്തോ പണിത്തിരക്കിലാ, പറയ്.
നല്ല ആളടുത്ത് നിങ്ങൾ പോയിട്ടിരിക്കണം. അയാൾക്ക് എന്താ ഒരു കുന്തും അറിയില്ല. അയാൾക്ക് ചാനലിൽ അഭിനയിക്കാനൊന്നൊക്കെ ആൾക്കറിയോ? അയാൾക്കറിയില്ല. നിങ്ങളത് അടിപൊളിയായിട്ട് ചെയ്യുന്ന ഒരാളെ നിങ്ങൾ അയാളടുത്ത് നിന്നിട്ട് വെറുതെ നിങ്ങളുടെ വില നിങ്ങൾ കളരുത് കേട്ടോ. അയാൾക്ക് ഒന്നും അറിയില്ല. ഏ നിങ്ങളാണെങ്കിൽ നിങ്ങളാണ് നമ്മുടെ ചങ്ക് മെയിൻ. ചാനലിൽ മെയിനായിട്ട് നിങ്ങളല്ലേ നിങ്ങൾ സ്റ്റാറായിട്ട് നിൽക്കണത്. എന്നിട്ട് നിങ്ങൾ അയാളത്ത് പോയി നിന്നിട്ട് വെറുതെ നിങ്ങളുടെ വില കളയുമ്പോൾ നിങ്ങൾക്ക് വേറെ എവിടെയും പോയിരിക്കാൻ കിട്ടില്ലല്ലേ? നിങ്ങളോട് ഞാൻ കുറേ കാലം ഇത് പറയണം പറയണം അങ്ങനെ വിചാരിക്കണം. ഇന്നിപ്പോൾ പറയാൻ അവസരം കിട്ടി. അല്ല, ഞാനീ പറയണത് അവർ കേൾക്കണമെന്നില്ല. ലൗഡ് സ്പീക്കറൊന്നല്ലല്ലോ ഫോണിട്ടിരിക്കുന്നത്. ആ അല്ലല്ലേ അല്ലല്ലേ. ആ ശരി, മുസ്താഖാക്കൊന്ന് കൊടുക്കുമോ? അത് കൊടുക്കൊരു കാര്യം പറയാം, കൊടുക്കിങ്ങളേ. ആ മുസ്താഖ, ഞാൻ ഇപ്പോൾ ദാസനോട് സംസാരിച്ചുള്ളൂ. പിന്നെ നിങ്ങളയാളെ കൂടെ ഒന്നും കൂടണ്ട കേട്ടോ. അയാൾക്കൊന്നുമല്ല, അയാളിങ്ങനെ വലിയ ലെവലിങ്ങനെ വരും. എന്നിട്ട് ദാസൻ ചേലിക്കാട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ വലിയ സ്റ്റാർ വെച്ചിട്ട് നടക്കുകയാണ്. അയാൾക്കൊരു കുന്തുമല്ല കേട്ടോ. നിങ്ങളയാളെ കൂടെ ഉണ്ടാവുകൊണ്ടാണ് അയാളിങ്ങനെ നടക്കണേ. അതേ, നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് അയാളെ ആ ദാസേട്ടനെ ഒഴിവാക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് എത്ര കണ്ടന്റ് വേണം? ഞാൻ തരും. ഞാൻ പണ്ട് വരട്ടോ. നിങ്ങൾ അവിടെ കടലില്ലേ? ഞാൻ പണ്ട് വരട്ടോ.
ആടാസിയെ ഇങ്ങോട്ട് വായ, എന്നെ കൈ കിട്ടാൻ കാത്തിരിക്കന്നെ ഞാന്.
കേട്ടാ, ഇപ്പൊ കണ്ടില്ലേ ഓരോരുത്തരുടെ സ്വഭാവം.
ഏ ആ ആ
നിങ്ങളുള്ളപ്പോ നിങ്ങളുടെ ഭാഗത്ത്, ഞാനുള്ളപ്പോ നിന്റെ ഭാഗത്ത്.
ആ ഉം, അതല്ലേ മനസ്സിലായി.
ഇതാണ് അസി, മനസ്സിലായില്ലോ? അപ്പോ വരും ഇങ്ങോട്ട് വരുന്നുണ്ടത്രേ.
ആ
ആ ഇരിക്കി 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 ഇരിക്കി.
അതട്ടാ ആ മുസ്താഖ്
ആ ഇരിക്കി ഇരിക്കുണ്ടേ.
എന്താണ് എന്താ വിശേഷങ്ങള്?
പിന്നെ നല്ല വിശേഷം.
പുതിയ കണ്ടന്റ് നോക്കട്ടെ.
അതെ, വെള്ളമോ കാപ്പിയോ ജ്യൂസോ എന്താ വേണ്ടേ? ആ അയ്യോ, ആ അല്ലല്ല, അയ്യോ എന്തേലൊക്കെ ഒന്ന് കുടിക്കറോ.
ഏയ്, ഞാൻ ഇപ്പൊ ചായ ഒക്കെ കുടിച്ചിട്ടാന്ന്. നമ്മക്ക് ഞാൻ പുതിയൊരു കണ്ടന്റ് ഉണ്ടാക്കി.
തടി തടിയൊക്കെ ഒന്നിട്ട് പോട്ടെ. കണ്ടെന്നല്ലേ അന്തല്ലേ മുസാക്കാ,
ആ.
ആ.
ഇന്നത്തെ കണ്ടെന്ന് തന്നെ മതി.